ലക്ഷ്മണകുമാരൻ വരട്ടെ, വന്നെന്നെ വിളിക്കട്ടെ. പക്ഷേ ആ മിതിയടി ശബ്ദം അകന്നകന്ന് പോകുന്നത് പോലെ ഊർമിള ഓടി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിന്നുപോയി. അതാ ഇടനാഴിക്കപ്പുറത്തേക്ക് ലക്ഷ്മണകുമാരൻ നടന്നു പറയുന്നു. സുമിത്ര മാതാവിന്റെ അന്തപുരത്തിലെത്തി മാതാവിനോട് യാത്ര പറഞ്ഞ് കുമാരൻ മടങ്ങുകയാണ്. ഒരു നോക്ക് കാണാനോ ഒരു വാക്ക് മിണ്ടാനോ കാത്തു നിൽക്കാതെ എന്റെ കാന്തൻ യാത്രയാവുന്നോ? മാതാവിനോട് യാത്ര പറയാനെത്തിയ കുമാരൻ ഇടനാഴിക്കപ്പുറത്ത് തന്റെ ജീവിത പങ്കാളി ഉണ്ടെന്ന് മറന്നുപോയോ? കരിങ്കല്ലിലും കഠിനമായ മനസ്സുള്ളവർ പോലും ഇത്ര ക്രൂരമായി പെരുമാറുമോ? പള്ളിയറയിലെ പട്ടുമെത്തയിൽ വീണവൾ വീണ്ടും പൊട്ടിക്കരഞ്ഞു. അവൾ ആലോചിച്ചു, താതൻ വനവാസം വിധിച്ചത് ലക്ഷ്മണകുമാരനല്ലല്ലോ, രാമജ്യേഷ്ഠനല്ലേ. ജ്യേഷ്ഠന്റെ സംരക്ഷണ ചുമതല സ്വയം ഏറ്റെടുത്ത് കൊടുങ്കാട്ടിലേക്ക് പോകുന്ന ലക്ഷ്മണകുമാരന് തന്റെ പ്രിയ പത്നിയോട് ഒരു വാക്കുപോലും പറയാൻ തോന്നാതിരുന്നതെന്തേ? നൊമ്പരങ്ങൾ ആത്മ നൊമ്പരങ്ങൾ ജ്വാലയായെരിയുന്ന ഗദ്ഗദങ്ങൾ ഒരു സാന്ദ്രവചനത്തിനൊരു സാന്ത്വനത്തിനായി ആമനമെന്നും കൊതിച്ചിരുന്നു. നീണ്ട 14 സംവത്സരങ്ങൾ കടന്നുപോയി. വനവാസത്തിന് പോയ എല്ലാവരും അയോധ്യയിൽ തിരിച്ചെത്തി. ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ നാളുകളായിരുന്നു പിന്നീട്. മുഴുവൻ ചുമതലകളും ലക്ഷ്മണനായിരുന്നു. ഊർമിള ചിന്തിച്ചു, വിവാഹം കഴിഞ്ഞപ്പോൾ വനവാസം, ഇപ്പോഴിതാ പട്ടാഭിഷേകവും. സാരമില്ല, ഇതുകൂടി ഒന്ന് കഴിയട്ടെ, അപ്പോഴെങ്കിലും എന്റെ ഭർത്താവിനെ എനിക്ക് മാത്രമായി കിട്ടുമല്ലോ. പക്ഷേ പട്ടാഭിഷേകം കഴിഞ്ഞിട്ടും ലക്ഷ്മണന്റെ തിരക്ക് കുറഞ്ഞില്ല. അതൊന്നുകൂടി അധികരിച്ചതേ ഉള്ളൂ. രാജ്യഭാരത്തിന്റെ തിരക്ക് കഴിഞ്ഞ് അർദ്ധരാത്രിയിൽ എപ്പോഴെങ്കിലും ഊർമിളയുടെ കിടപ്പറയിൽ എത്തിയെങ്കിലായി. അർദ്ധമയക്കത്തിൽ വന്നുകൂടുന്ന അവിചാരിത പുരുഷ സാമീപ്യത്തിലെന്നോണം അവരുടെ ദാമ്പത്യം അബദ്ധ്യമായി തുടർന്നു. കാലചക്രം പിന്നെയും പലവുരു കറങ്ങി. വീണ്ടും തമസതൻ തീരത്തു വാസര വാടാമലരുകൾ പൂത്തിറങ്ങി. ഒരു ദിവസം ഊർമിളയുടെ സമീപമെത്തിയ ലക്ഷ്മണൻ അവളുടെ കരം മെല്ലെ ഗ്രഹിച്ചു. അവാച്യമായ ഭാവസാന്ദ്രതയോടെ ആ മുഖത്തേക്ക്, കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. ഊർമിളെ, 14 വർഷത്തെ വിരഹം സമ്മാനിച്ച് ഞാൻ ആ കൊടുങ്കാട്ടിലേക്ക് പോയപ്പോ നിന്നോടൊരു വാക്കുപോലും യാത്ര പറഞ്ഞില്ല. എന്നാൽ ലക്ഷ്മണൻ എന്റെ പ്രിയപ്പെട്ട ദേവിയോട് യാത്ര പറയാൻ വന്നതാണ്. ആര്യപുത്ര, യാത്ര പറയാൻ വന്നതാണെന്നോ? അങ്ങ് എങ്ങോട്ടാണ് ഇനിയും പോകുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഊർമിളെ, അതിബല മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നും വന്ന ഒരു സന്യാസി മഹാരാജാവ് രാമജ്യേഷ്ഠനോട് ഒരു നിബന്ധന വെച്ചു. എന്ത് നിബന്ധന? ജ്യേഷ്ഠനുമായി അതീവ രഹസ്യമായി ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ആരും അറയിലേക്ക് കടന്നു വരരുത്. അഥവാ ആരെങ്കിലും കടന്നു വന്നാൽ അയാളെ വധിക്കണം. എന്നിട്ട് എന്നെ കാവൽ നിർത്തി ജ്യേഷ്ഠൻ മുനിയുമായി സംഭാഷണം ആരംഭിച്ചു. പക്ഷേ അപ്പോഴാണ് ദുർവാസാവ് മഹർഷി അവിടേക്ക് കടന്നു വന്നത്. അദ്ദേഹത്തിന്റെ നിർബന്ധം കാരണം ജ്യേഷ്ഠനെ കാണാൻ ഞാൻ അറിയാതെ അറപ്പുരയിൽ കയറി. ജ്യേഷ്ഠന്റെ വാക്കുപാലിക്കാൻ ഞാൻ മരണം വരിച്ചേ മതിയാകൂ. ആര്യപുത്ര, മരണം വരിക്കണമെന്നോ? അങ്ങ് എന്താണ് ഈ പറയുന്നത്? ജ്യേഷ്ഠന്റെ വാക്കുപാലിക്കാൻ മരണം വരിക്കാൻ തയ്യാറാകുന്ന അങ്ങ് ഒരു നിമിഷമെങ്കിലും ഈ ഊർമിളയെ കുറിച്ച് ചിന്തിച്ചോ? ആര്യപുത്ര, ജ്യേഷ്ഠന്റെ നിഴൽ പോലെ നടന്ന അങ്ങ് മരണം ചോദിച്ചു വാങ്ങിയതല്ലേ? വെറും ഒരു കാവൽക്കാരനാകാൻ ഇവിടെ എത്ര അംഗരക്ഷകരുണ്ട്. എന്നിട്ടും ഊർമിളെ, വരൂ, എന്റെ അടുത്തേക്ക് വരൂ. ഞാൻ നിന്നെ അവസാനം ആശ്ലേഷിക്കട്ടെ. ദുഃഖിക്കാനാവാതെ അലമുറയിട്ട് കരയുന്ന ഊർമിളയെ ലക്ഷ്മണൻ ഗാഠമായി ഒന്ന് ആശ്ലേഷിച്ചു. ആ മൂർധാവിൽ ചുംബിച്ചു. എന്നിട്ട് തന്നെ ബലമായി വരിഞ്ഞു മുറുകിയിരിക്കുന്ന ഊർമിളയെ പിടിച്ചു മാറ്റി. അതാ ലക്ഷ്മണൻ എങ്ങോട്ടോ നടന്നു പറയുന്നു. പ്രിയമുള്ളവരെ, ശ്രീരാമനാൽ പരിത്യജിക്കപ്പെട്ട ലക്ഷ്മണൻ സരയൂ നദിയിൽ ജീവത്യാഗം ചെയ്തു. രാമായണത്തിൽ സീതയുടെ നിഴലായി ജീവിക്കാൻ വിധിക്കപ്പെട്ട ഊർമിള, ആദികവി വാൽമീകി പോലും വിസ്മരിച്ച ഊർമിള, അവസാന യാത്രയിൽ പോലും ഭർത്താവിനെ പിന്തുടരാൻ കഴിയാതെ പോയ ഊർമിള, ആരോടും പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെ തന്റെ ജീവിത നാടകത്തിലെ വിനീതമായ വേഷം ആടിത്തീർക്കുന്നു. ഭർതൃവിരഹത്താൽ ആളിപ്പടർന്നൊരു ചിത അവളുടെ മനസ്സിൽ അപ്പോഴും എരിയുകയായിരുന്നു. ഊർമിളേ രാജപുത്രി, രാമായണത്തിലെ ദുഃഖപുത്രി, ഭൂതകാലത്തിന്റെ പടികളിറങ്ങി വാ ഊർമിളേ ഔരസരാജപുത്രി. നന്ദി, നമസ്കാരം.